നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 68-ാമത്തെ ശ്ലോകത്തിലെ നാമമാണ്. ആ ശ്ലോകത്തിൽ ഭഗവാന്റെ 633-ാമത്തെ നാമം മുതൽ 641-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയുന്നത്. അർച്ചിഷ്മാനർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധനഃ അനിരുദ്ധോ പ്രതിരഥ പ്രത്യഗ്നോമിത വിക്രമഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ അർച്ചിഷ്മാൻ, അർച്ചിത, കുംഭ, വിശുദ്ധാത്മാ, വിശോധന, അനിരുദ്ധ, അപ്രരിരഥ, പ്രദ്യുമ്ന, അമിത വിക്രമ എന്നിങ്ങനെ 9 നാമങ്ങളാണ്. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ നാമമാണ് അർച്ചിഷ്മാൻ. അർച്ചിഷ്മാൻ എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തിയാണോ സ്വന്തമായി പ്രകാശത്തെ മറ്റുള്ളവർക്ക് പകരുന്നത് ആ ശക്തിയെ അർച്ചിഷ്മാൻ എന്ന് പറയുന്നു. അതായത് എല്ലാ വെളിച്ചത്തിന്റെയും ഉടമയാണ് സാക്ഷാൽ ഭഗവാൻ നാരായണൻ. ഇത് തന്നെയാണ് കേതോപനിഷത്തിലും പറയുന്നത്. അതായത് സൂര്യന്റെ ആ ഒരു ജ്യോതിസിനെയോ ഇല്ലെങ്കിൽ ഒരു ചന്ദ്രന്റെ ആ ഒരു പ്രഭയെയോ ഇല്ലെങ്കിൽ നക്ഷത്രത്തിന്റെ ആ ഒരു വെളിച്ചത്തെയോ അതല്ലെങ്കിൽ മിന്നലിന്റെ ആ ഒരു പ്രഭാവത്തെയോ അല്ല ഭഗവാൻ ഉപയോഗിക്കുന്നത്. ഭഗവാൻ ആ ഒരു തീയാകുന്ന വെളിച്ചത്തെ സ്വന്തമായി മറ്റുള്ളവർക്ക് പകരുന്നു. വേറെ ഒരു ശക്തിയിലും ഭഗവാൻ എതിർനോക്കാതെ ആ ഒരു വെളിച്ചത്തെ സ്വന്തമായി പ്രപഞ്ചത്തിന് മുഴുവനും നൽകുന്നതിനാൽ ഭഗവാന് അർച്ചിഷ്മാൻ എന്ന നാമധേയം. അടുത്ത നാമധേയം അർച്ചിത എന്നാണ്. അതായത് ഏതൊരു ശക്തിയാണോ പരമഭക്തന്മാർ നിരന്തരം അങ്ങനെ ആത്മാർത്ഥമായി മുഴുവനായി സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ കൈകൂപ്പി നിൽക്കുന്നത് ആ ശക്തിയെ അർച്ചിത എന്ന് പറയുന്നു. അതായത് ബ്രഹ്മദേവനാകുന്ന ആ ഒരു ശക്തിയും ശിവനാകുന്ന ആ ഒരു ശക്തിയും രണ്ടും ആ ഒരു രണ്ട് രീതിയിലുള്ള ആ ഒരു സൃഷ്ടിയെയും സംഹാരത്തെയും പരിപാലിക്കുന്ന അവർ രണ്ടുപേരും സാക്ഷാൽ നാരായണൻ, അതായത് സ്ഥിതിയെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന നാരായണനെ ആണ് അവർ രണ്ടുപേരും പൂജ ചെയ്യുന്നത്. അതായത് ഏതൊരു ശക്തിയാകുന്ന മഹാവിഷ്ണുവിനെ എല്ലാവരും പൂജിക്കുന്നുവോ ആ ശക്തിയെ അർച്ചിത എന്ന് പറയുന്നു.
അടുത്ത നാമധേയം കുംഭ എന്നാണ്. കുംഭ എന്നാൽ കുടം എന്നർത്ഥം. അതായത് ഭഗവാൻ ഒരു പ്രപഞ്ചത്തെ മുഴുവനും അങ്ങനെ സ്വന്തമായി ഒരു കുടത്തിനകത്ത് എന്ന പോലെ സംരക്ഷിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് സ്ഥിരീകരിക്കുന്നതിനാൽ ഭഗവാൻ എല്ലാവിധ സംഭവങ്ങളെയും വിപുലീകരിക്കുന്നതും സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു മഹാശക്തിയെ കുംഭ എന്ന് പറയുന്നു. അത്രത്തോളം ആ ഒരു പ്രപഞ്ചത്തിൽ നടക്കുന്ന ഒരു ചെറിയ മാറ്റത്തെ പോലും ഭഗവാൻ അറിയുന്നു. അടുത്ത നാമധേയം വിശുദ്ധാത്മാ എന്നാണ്. ആത്മാ എന്നാൽ പരമാത്മാ എന്നർത്ഥം. വിശുദ്ധ എന്നാൽ പവിത്രമായ ആ ഒരു പരിശുദ്ധിയെ കുറിക്കുന്നു. അതായത് ഭഗവാൻ എല്ലാവിധ ആശകളെയും എല്ലാവിധ ഇന്ദ്രിയങ്ങളാൽ തോന്നുന്ന ചിന്തകളെയും കോപത്തെയും അതുവഴി വരുന്ന ആ ഒരു മനസ്സ് സംഘർഷത്തെയും എല്ലാത്തെയും അകറ്റിക്കൊണ്ട് എല്ലാവിധ രജോ തമോ ഗുണത്തെയെല്ലാം മാറ്റിക്കൊണ്ട് സാത്വിക ഗുണത്താൽ ഭഗവാൻ പരിശുദ്ധീകരിക്കുന്നതിനാൽ ഭഗവാൻ വിശുദ്ധാത്മാ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ഈ ഒരു പവിത്രമായ ആത്മാവിന് ഉടമയാകുന്നതിനാൽ ഭഗവാന് വിശുദ്ധാത്മാ എന്ന നാമധേയം. ആ ഒരു ത്രിഗുണാതീതമായ ആ ഒരു ശക്തിയെ നമുക്ക് പല വാസനകളിൽ നിന്നും അകറ്റിക്കൊണ്ട് മായയാകുന്ന ആ ഒരു ശക്തിയിൽ നിന്നും വിടുവിച്ചുകൊണ്ട് ഈ സംസാരത്തിന്റെ ബന്ധനത്തെയെല്ലാം മാറ്റിമറിച്ച് അതെല്ലാം ഇല്ലാതാക്കി ഭഗവാനിൽ ലയിപ്പിക്കുവാൻ സഹായിക്കുന്നതിനാൽ ഭഗവാന് വിശുദ്ധാത്മാ എന്ന നാമധേയം. അടുത്ത നാമധേയം വിശോധന എന്നാണ്. അതായത് ഏതൊരു രീതിയിലാണോ ഒരു സൃഷ്ടിയുള്ളത്, ആ സൃഷ്ടി ഒന്ന് മനസ്സ് വിചാരിച്ചാൽ എല്ലാ വാസനകളിൽ നിന്നും മാറി ആ ഒരു ആശകളിൽ നിന്നും അകന്ന് ആ ഒരു എനിക്ക് സ്വാർത്ഥമായ ചിന്ത ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറ്റിമറിച്ച് സ്വന്തം വികാരത്തെ എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനാകുന്ന ആ ഒരു ശുദ്ധമായ ആ ഒരു ആത്മാവിലൂടെ അലിയുവാൻ സാധിക്കുന്നു. അങ്ങനെ ഭഗവാനാകുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ആർക്കാണോ സാധിക്കുന്നത് അവർ ആ ജനന മരണ ചക്രത്തിൽ നിന്നും വിമോചിതരാകുന്നു. അങ്ങനെ ആ ഒരു ജീവജാലങ്ങളുടെ ഹൃദയത്തെ മുഴുവനും അങ്ങനെ പരിശുദ്ധമാക്കുന്ന ഭഗവാന് വിശോധന എന്ന നാമധേയം. അടുത്ത നാമധേയം അനിരുദ്ധ എന്നാണ്. അതായത് നാല് വിധത്തിലുള്ള വ്യൂഹങ്ങളാണ് നമ്മുടെ മഹാവിഷ്ണുവിനുള്ളത്. ആ നാല് വ്യൂഹങ്ങൾ ഏതൊക്കെയാണെന്നാൽ വാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അതുപോലെ അനിരുദ്ധ എന്ന്. ഈ നാല് വ്യൂഹങ്ങളും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അംശം തന്നെയാണ്. അതിനാൽ ഏതൊരു വിധത്തിൽ ഒരു ശത്രു ഇങ്ങനെ വ്യൂഹം ചെയ്ത് ഒരു ധർമ്മത്തെ പരിപാലിക്കുന്ന ആരെ വേണമെങ്കിലും അങ്ങനെ എതിർക്കാൻ വരുമ്പോൾ മഹാവിഷ്ണു അവരെ സഹായിക്കാനായി എത്തുന്നു. അങ്ങനെ ധർമ്മത്തെ പരിപാലിക്കുന്ന ഏതൊരു ഭക്തന്റെ കൂടെയും ഭഗവാൻ ഉള്ളതുപോലെ ഭഗവാന്റെ നാല് അംശങ്ങളാകുന്ന വാസുദേവ, സങ്കർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ, അതിനാൽ ഭഗവാൻ ഈ നാല് നാമധേയങ്ങളുമുണ്ട്. അടുത്ത നാമധേയം അപ്രതിരഥ എന്നാണ്. അതായത് ഇപ്പോൾ ഏതൊരു ശത്രുവാണോ ഒരു ധർമ്മത്തെ പാലിക്കുന്ന ഒരാളെ എതിർക്കുവാൻ വേണ്ടി വരുന്നത്, അത് പലവിധമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ, വൈകാരികമായിക്കോട്ടെ, ജ്ഞാനത്തിലൂടെ ആയിക്കോട്ടെ, ഇത് എല്ലാം കാണുന്ന ഭഗവാൻ നാരായണൻ അവരെ പോയി സഹായിക്കുക മാത്രമല്ല, ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ അധർമ്മം ചെയ്യുന്ന ആരെയും ഭഗവാൻ വിട്ടുവെക്കാറില്ല. അങ്ങനെ സാക്ഷാൽ നാരായണന് ഒരിക്കലും ശത്രുക്കളെ കാണത്തില്ല. അതിനാൽ ഭഗവാനും അപ്രതിരഥ എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രത്യുപ്ന എന്നാണ്. അതായത് വളരെ വലിയ സമ്പൽ സമൃദ്ധിയുള്ള ഒരാളെ പ്രത്യുപ്ന എന്ന് പറയുന്നു. അതായത് ലക്ഷ്മിപതിയാകുന്ന സാക്ഷാൽ ഭഗവാൻ ഏതൊരു വിധത്തിലും സമ്പൽ സമ്പന്നനാണ്, എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും ഉടമയാണ്, എല്ലാവിധ ആ ഒരു ഊർജിതമായ രശ്മികളെയും ഓരോ ഭക്തന്മാരിൽ എത്തിക്കുന്നു. അതുപോലെ വ്യൂഹങ്ങളിൽ മൂന്നാമതായി നമ്മൾ കാണുന്ന പ്രത്യുജ്ഞൻ സാക്ഷാൽ ഭഗവാൻ വിഷ്ണു തന്നെയാണ്. അതിനാൽ ഭഗവാൻ പ്രത്യുപ്ന എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് അമിത വിക്രമ എന്ന്. അതായത് ഭഗവാൻ സാക്ഷാൽ നാരായണന് ഏത് വിധത്തിലാണോ ആ ഒരു പ്രൗഢിയുള്ളത്, അത് ഒരിക്കലും നമുക്ക് അളക്കുവാൻ സാധിക്കുകയില്ല. അളക്കുന്നതിനും മീതെയുള്ള പ്രൗഢിക്ക് ഉടമയാകുന്ന സാക്ഷാൽ ഭഗവാന് അമിത വിക്രമ എന്ന നാമധേയം. അതായത് ഭഗവാൻ ഒറ്റയ്ക്ക് നിന്നാലും അങ്ങനെയുള്ള ഏതൊരു ശത്രുവിനെയും എതിർക്കാൻ സാധിക്കുന്നു. അത്രയ്ക്കും ദൈവികമായ ഒരു പ്രഭാവമുള്ള ഭഗവാൻ തന്നെയാണ് നമുക്ക് വാമനാവതാരത്തിലൂടെ കാണിച്ചു തന്നത്. അതിനാൽ ഭഗവാൻ അമിത വിക്രമ എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ അർച്ചിഷ്മാൻ, അർച്ചിത, കുംഭ, വിശുദ്ധാത്മാ, വിശോധന, അനിരുദ്ധ, അപ്രതിരഥ, പ്രത്യുപ്ന, അമിത വിക്രമ എന്നിങ്ങനെ 9 നാമങ്ങളാണ്. അർച്ചിഷ്മാൻ അർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധനക അനിരുദ്ധോ പ്രതിരഥ പ്രത്യജ്ഞോമിത വിക്രമക. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.